ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ടവരെ, കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, വിശുദ്ധ തോമസ് മൂർ പറയുകയാണ്, തോമസ് മൂറിൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ധാരാളം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്. അത് പരിഹരിക്കുന്നത് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയാണ്. പരിശുദ്ധ കുർബാന. എനിക്ക് ധാരാളം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്. അതിനുള്ള പ്രകാശവും ജ്ഞാനവും ലഭിക്കുന്നത് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയാണ്. എനിക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, അത് കൈകാര്യം ചെയ്യുന്നത് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയാണ്. എനിക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കൈകാര്യം ചെയ്യാനുണ്ട്. അതിനുള്ള പ്രകാശവും ജ്ഞാനവും ലഭിക്കുന്നത് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയാണ്. തിരുസഭയുടെ ഹൃദയമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന തിരുസഭയുടെ ഹൃദയമാണ്. ഒരു ക്രിസ്ത്യാനിക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത അവശ്യ ഭോജനമാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന അന്നും എന്നും തർക്കമായി തീരുകയാണ്. വിശുദ്ധ കുർബാന, പരിശുദ്ധ കുർബാന, അതേ ബലി, അതേ പുരോഹിതൻ, അതേ ബലിവസ്തു, അതേ ബലിപീഠം, കുരിശിലെ ബലി. ആമേൻ.